അന്ന് സത്യം പറയുകയാണെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാരടക്കം പേടിച്ചിരിക്കുക. പക്ഷേ അന്ന് നിയമവിരുദ്ധമായി തടവിലാക്കപ്പെട്ട ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി ഹേബിയസ് കോർപ്പസ് ഹർജി ഞാൻ Kerala ഹൈക്കോടതി കൊടുത്തു. അതിലെ സാങ്കേതികമായ വാദഗതികളാണ് ഉന്നയിച്ചത്. അതായത് ഡീറ്റൻഷൻ ഓർഡർ വേണ്ടത്ര മനസ്സ് വെച്ചിട്ടല്ല, അല്ലെങ്കിൽ നടപടിക്രമം തെറ്റാണ്, ഇതൊക്കെയാണല്ലോ പറയാൻ പറ്റുള്ളൂ. കാരണം മൗലികാവകാശത്തിന്റെ ലംഘനം സസ്പെൻഡ് ചെയ്തിരിക്കുക. അപ്പോ ആ ഹർജി വാദത്തിന് വന്നപ്പോൾ ജഡ്ജി പറഞ്ഞു, നിങ്ങൾ ഡെറ്റിനുവിന്റെ പേര് പറയാൻ പാടില്ല. അത്രമാത്രം ജഡ്ജിമാർ പോലും ഭയപ്പെട്ടു. കാരണം ഒരു വ്യക്തിക്ക് വേണ്ടി നമ്മുടെ ഭരണഘടന ദുരുപയോഗപ്പെടുത്തിയതിന്റെ മകുട ഉദാഹരണമായിരുന്നു അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയ്ക്കുള്ള ഒരു സാഹചര്യവും ഈ രാജ്യത്ത് നിലനിന്നില്ല. ആകെ ഉണ്ടായിരുന്ന സാഹചര്യം അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടപ്പെടും, അതെങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം. കാരണം അവർക്കറിയാം അവരുടെ സ്ഥാനം നഷ്ടപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും കോൺഗ്രസ് പ്രധാനമന്ത്രിയായിട്ട് അവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല അന്നത്തെ രാഷ്ട്രീയം. അപ്പൊ അതിനു വേണ്ടി ഒരു വ്യക്തിയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകളെ ഭീകരമായ സാഹചര്യത്തിൽ ജീവിക്കാനും ഭയപ്പാടോട് ജീവിച്ചേക്കാം. പക്ഷേ പൊതുപ്രവർത്തകരായ ശ്രീ എം എം തോമസ് അങ്ങനെയുള്ള വിവിധ രാഷ്ട്രീയ അവർക്ക് വേണ്ടി ഹേബിയസ് കോർപ്പസ് ഹർജി എങ്ങനെ കൊടുക്കാതിരിക്കും? കാരണം ഒരു അഭിഭാഷകൻ എന്ന നിലയ്ക്കും പൊതുപ്രവർത്തകർ അഭ്യർത്ഥിക്കുമ്പോൾ അത് എന്റെ വിശ്വാസ്യതയുടെ ബാധിക്കും, ഞാൻ വയ്യ, ആ നിലയ്ക്കാണ് കൊടുത്തത്. പക്ഷേ പ്രതീക്ഷിച്ച മാതിരി തന്നെ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല.